കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന ഇറക്കിയാൽ മാത്രം ജനത്തിന്റെ ആശങ്ക മാറില്ല. മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ഇന്ന് ശക്തമായ ഭാഷയിൽ സുപ്രീം കോടതിയും ഈ വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് സംബന്ധിച്ച് കേരളം ചർച്ചകൾക്ക് തയ്യാറാകണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അണക്കെട്ടിലെ ജലനിരപ്പിന്റെ കാര്യത്തിൽ എത്രയും വേഗം അന്തിമ തീരുമാനമുണ്ടാകണമെന്നും തമിഴ്നാടിനോടും കേരളത്തിനോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പുതിയ റിപ്പോർട്ടുകൾ പഠിച്ച് തീരുമാനമെടുക്കാൻ ബുധനാഴ്ച കേസ് വീണ്ടും പരിഗണിക്കാമെന്നും സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ പ്രത്യേക പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും ചിലർ അനാവശ്യ ഭീതി മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് പരത്തുകയാണ് എന്നും നിയമസഭയിൽ പറഞ്ഞു. മാത്രമല്ല, അനാവശ്യ ഭീതി പരത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറയാനും മുഖ്യമന്ത്രി മടിച്ചില്ല. ഈ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് അനാവശ്യ ഭീതിയാണോ എന്ന് നോക്കാം. മുല്ലപ്പെരിയാർ ഡാമിൽ ഗുരുതരമായ ഘടനാപരമായ പ്രശ്നങ്ങളുണ്ടെന്നും ഈ അണക്കെട്ട് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നും പറയുന്നത് UNന്റെ കാനഡ ആസ്ഥാനമായുള്ള Institute for Water Environment and ഹെൽത്തിന്റെ റിപ്പോർട്ടാണ്. വലിയ കോൺക്രീറ്റ് അണക്കെട്ടുകളുടെ പോലും ശരാശരി ആയുസ് 50 കൊല്ലമാണെന്ന് കണക്കാക്കിയാണ് UN ഈ മുന്നറിയിപ്പ് നൽകിയത്. പഴക്കമേറുന്ന ജലസംഭരണികൾ ഉയർന്നു വരുന്ന ആഗോള ഭീഷണി എന്ന പേരിലാണ് റിപ്പോർട്ട് തയ്യാറായിട്ടുള്ളത്. 2021 ജനുവരിയിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. 1895 പണി കഴിഞ്ഞ മുല്ലപ്പെരിയാർ ഡാമിന് ഇപ്പോൾ 126 വർഷം പഴക്കം. സാധാരണ ഒരു ഡാമിന്റെ ആയുസ് എന്ന് പറയുന്നത് 50 വർഷം. അത് കഴിഞ്ഞാൽ ആ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്നാണ് പൊതുവെ നിയമം. 50 വർഷത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഡാമിന് നാശം സംഭവിക്കാം എന്നത് തന്നെ കാരണം. സുർക്കി ഉപയോഗിച്ച് ഉണ്ടാക്കിയതിൽ ഏറ്റവും പഴക്കം ചെന്ന ഡാമാണ് മുല്ലപ്പെരിയാർ. ഓരോ തവണ വെള്ളം ഒഴുകിപ്പോകുന്തോറും അതിൻ്റെതായ അളവിൽ ചുണ്ണാമ്പും കൂടെ ഒഴുകിപ്പോകുന്നുണ്ട് എന്നാണ് പഠനം. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ വെള്ളം നേരെ എത്തുന്നത് ഇടുക്കി ഡാമിലേക്കായിരിക്കും. അങ്ങനെ വരുന്ന വെള്ളത്തെ ഒരു പക്ഷേ ഇടുക്കി ആർച്ച് ഡാമിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ചെറുതോണി, കുളമാവ് ഡാമുകൾക്ക് തടുക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇടുക്കി ഡാം ഇടുക്കി, ചെറുതോണി, കുളമാവ് ഡാമുകൾ ചേരുന്നതാണ്. വളരെ ശക്തി കുറഞ്ഞ ഡാമുകളിൽ രണ്ടെണ്ണമാണ് കുളമാവും ചെറുതോണിയും. അതിനാൽ വലിയ ശക്തിയോടെ വരുന്ന വെള്ളത്തെ താങ്ങാൻ ഈ രണ്ട് ഡാമുകൾക്കും കഴിയില്ല.
അങ്ങനെയെങ്കിൽ ആ വെള്ളം വളരെ പെട്ടെന്ന് ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലേക്കും പത്തനംതിട്ട ജില്ലയുടെ ഭൂരിഭാഗവും തൃശൂർ ജില്ലയുടെ ചില ഭാഗങ്ങളിലേക്കും വ്യാപിക്കാൻ ഇടയുണ്ട്. കാര്യങ്ങൾ ഇത്രയും ഗൗരവമുള്ള വിഷയമായിട്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും മടി കാണിക്കുകയാണ് ഇവിടുത്തെ മുൻനിര രാഷ്ട്രീയ പാർട്ടികളും ചാനലുകളും. പ്രളയസമാനമായ സാഹചര്യങ്ങളും ഉരുൾപൊട്ടലും ശക്തമായ മഴയും കേരളത്തിൽ തുടർച്ചയായി ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ മുല്ലപ്പെരിയാർ വീണ്ടും വലിയ ചർച്ചാ വിഷയമായി ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രി ഈ വിഷയത്തെ എത്ര ലഘൂകരിച്ച് അവതരിപ്പിച്ചാലും മധ്യ കേരളത്തിലെ 6 ജില്ലകളിലെ 35 ലക്ഷം പേരുടെ മനസ്സിൽ അവരുടെ ജീവനും സ്വത്തിനും എപ്പോഴും ഭീഷണിയായി നിലനിൽക്കുകയാണ് 126 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം. ആ ആശങ്ക ഒഴിവാക്കാൻ രണ്ട് വഴികളെക്കുറിച്ച് ചിന്തിക്കാനാണ് കേരള സർക്കാരും ജനപ്രതിനിധികളും അടിയന്തരമായി ശ്രമിക്കേണ്ടത്. ഒന്നെങ്കിൽ ഡാം ഡീകമ്മീഷൻ ചെയ്യുക, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിന് സമാനമായി പുതിയ ഡാം എത്രയും വേഗത്തിൽ പണിയുക. അല്ലാതെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് സേഫ് സോണിൽ സ്ഥിതി ചെയ്യുന്ന നിയമസഭയിലിരുന്ന ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നും അനാവശ്യ ഭീതി പരത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞാൽ അപകട മേഖലയിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ആശങ്ക മാറില്ല. അതിനാൽ ഇത്തരം പ്രസ്താവനകൾ നിർത്തി യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി കണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൈകോർത്ത് പ്രവർത്തിക്കാൻ ആരംഭിക്കുക. ഏതാനും വർഷം മുമ്പ് മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കാൻ ഏതാനും ശക്തമായ നീക്കങ്ങൾ ഗവൺമെന്റ് തലങ്ങളിൽ നടന്നെങ്കിലും പിന്നീട് അവ നിന്നു പോവുകയാണ് ഉണ്ടായത്. ഇനിയും അത്തരം അലസത ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാകരുത്. കാരണം മുല്ലപ്പെരിയാർ ഡാം പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ മുല്ലപ്പെരിയാർ ഡാം കേരളത്തെ സംബന്ധിച്ച ആറ്റം ബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള ജനലക്ഷങ്ങളെ അപായപ്പെടുത്താൻ സാധ്യതയുള്ള ജലബോംബ് തന്നെയാണ്. ഇക്കാര്യം കേരളത്തിലെ ഭരണാധികാരികളുടെയും എല്ലാ ജനപ്രതിനിധികളുടെയും ഉറക്കം കെടുത്തുന്ന വിഷയമായി മാറട്ടെ. അപ്പോൾ മാത്രമേ മുല്ലപ്പെരിയാർ വിഷയത്തിന് വേണ്ടത്ര ഗൗരവം ലഭിക്കുകയുള്ളൂ. മുല്ലപ്പെരിയാർ വിഷയത്തിന് വേണ്ടി അനേക വർഷങ്ങളായി നിസ്വാർത്ഥമായ അധ്വാനത്തിലൂടെ നിയമ പോരാട്ടം നടത്തുന്ന ഒരു മനുഷ്യനുണ്ട്, അഡ്വക്കേറ്റ് റസൽ ജോയ്. അദ്ദേഹം തുടർച്ചയായി നടത്തിയ നിയമ പോരാട്ടങ്ങളിലൂടെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ ഗൗരവം ഒരു പരിധിവരെ പൊതുസമൂഹത്തിനും കോടതിക്കും ബോധ്യമായത്. അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ സേവനത്തിന് കേരള സമൂഹത്തിന്റെ അഭിനന്ദനം അദ്ദേഹം അർഹിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് റസൽ ജോയിക്ക് ഷെക്കെയ്ന ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ.